ഇന്ന് അല്പം വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളെ സമീപിക്കുന്നത്. തീർത്തും ജ്യോതിഷപരമായിട്ടുള്ള ഒരു താല്പര്യത്തിന് വേണ്ടി മാത്രം. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജാതക വിശകലനമാണ്. ആ രാഷ്ട്രീയ നേതാവ് ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു ജാതകം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ വിശദമാക്കുന്നത്. കാരണം നമുക്ക് അവരുടെ ജാ ഒരു ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ലഭിച്ചതുകൊണ്ടാണ് അവരുടെ മാത്രമായിട്ടൊരു ജാതകം ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി ആ രാഷ്ട്രീയ നേതാവ് ആരാണെന്നറിയണ്ടേ? ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡല മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ വളരെ ശ്രദ്ധേയായിട്ടുള്ള ഒരു നേതാവാണ്. അവരുടെ ജാതകത്തെ ഒരു ഗ്രഹനിലയാണ് നമുക്ക് ലഭിച്ചത്. അതായത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ലഭിച്ചതനുസരിച്ചിട്ട് ഒരു ഗ്രഹനില തയ്യാറാക്കിയിട്ട് ആ ഗ്രഹനില അനുസരിച്ചിട്ട് അവരുടെ രാഷ്ട്രീയ ഭാവിയാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു പ്രശ്നചിന്തയല്ല. കാരണം അവർ ഈ ഇലക്ഷനിൽ ജയിക്കുവോ തോക്കുവോ എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രശ്നചിന്തയല്ല നടത്തുന്നത്, ജാതക ചിന്തയാണ്. കാരണം പ്രശ്നചിന്ത നടത്തണമെങ്കിൽ നമുക്ക് ഒരു ദൂതനോ അല്ലെങ്കിൽ പൃച്ഛകനോ നമ്മുടെ മുന്നിൽ വന്ന് ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉദിക്കുന്ന രാശി അനുസരിച്ചിട്ടുള്ള പ്രശ്നമാണ് പ്രശ്നരാശി എന്ന് പറയുക. അപ്പോൾ അങ്ങനെ നോക്കിയാൽ മാത്രമാണ് അവരുടെ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കുമോ തോക്കുമോ എന്നുള്ള ജോ ആ ഒരു ചോദ്യത്തിന് അവിടെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ ഒരു ജാതക നിരൂപണമാണ് നമ്മൾ നടത്തുന്നത്. എന്തായാലും ആ ജാതക പ്രകാരം അവർക്ക് എങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന അവരുടെ ഭാവി എന്നുള്ളതാണ് നോക്കുന്നത്. ഇതാണ് അവരുടെ ഗ്രഹനില. ആ ഗ്രഹനില അവർ ജനിച്ച സമയമെന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ആണ്ട് മീനമാസം പത്താം തീയതി പത്താം തീയതി ഞായറാഴ്ച നാല് പി എമ്മിന് നാല് മണിക്കാണ് അവർ ഉദയാൽപരം നാല് മണിക്കാണ് അവർ ജനിച്ചതായിട്ട് നമുക്ക് ആ ഗ്രഹനിലയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഇംഗ്ലീഷ് ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലാം തീയതി നാല് മണിക്ക് ആണ്. ഉത്രട്ടാതി നക്ഷത്രത്തിലെ പ്രഥമ തിഥിയിലാണ് സിംഹകരണത്തിലാണ് ശോഭാ സുരേന്ദ്രന്റെ ജനനം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആദിത്യ ദശയിലെ ശുക്രാപഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വരെയും അവർ ആദിത്യ ദശയിലെ ശുക്രാപഹാരമാണ് അവരുടെ ജാതകത്തിലുള്ളത്. ഇനി അവരുടെ ഒരു ഗ്രഹനില എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതായത് അവരുടെ ലഗ്നം എന്ന് പറയുന്നത് സിംഹരാശിയാണ്, അതായത് ചിങ്ങരാശിയാണ്, ചിങ്ങമാണ്. അവിടെ ഗുളികൻ തനിച്ച് നിൽക്കുന്ന രാശിയാണ്. രണ്ടാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല, മൂന്നിലില്ല, നാലില് ഗ്രഹങ്ങളൊന്നുമില്ല, അഞ്ചില് സർപ്പം, ആറില് ശുക്രൻ, ഏഴില് ബുധനും വ്യാഴവും, എട്ടില് ആരൂഢാധിപനായ അതായത് ലഗ്നാധിപനായിട്ടുള്ള ആദിത്യനും ചന്ദ്രനും, ഒമ്പതിലാരുമില്ല, പത്തില് കുജൻ, പതിനൊന്നില് നിൽക്കുന്നത് ശനിയും കേതുവുമാണ്, പന്ത്രണ്ടില് ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ ഗ്രഹനിലയായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ദശാകാലവും അതുപോലെ തന്നെ അപഹാരകാലവും ഞാൻ പറയുണ്ടായി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കൂടെ അവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ദശയിൽ ആദ്യത്തെ ദശ കഴിയുന്നു, ശുക്ര അപഹാരവും അതോടുകൂടി അവസാനിക്കുകയാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ, അതായത് രണ്ടായിരത്തി ജൂലൈ മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെയുള്ള സമയം ചന്ദ്രദശയുടെ കാലഘട്ടമാണ്, ചന്ദ്രദശ. അപ്പൊ ഇവരുടെ ചന്ദ്രനും അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ആദിത്യനും നിൽക്കുന്നത് അവരുടെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്, അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ഈ ജാതകം നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് യോഗങ്ങളെ പ്രധാനമായിട്ട് പറയാനായിട്ട് സാധിക്കും. ഒന്ന് എന്ന് പറയുന്നത് രാജയോഗം തന്നെയാണ്. രണ്ട് മഹാപരിവർത്തക യോഗം, പരിവർത്തന യോഗം എന്നൊരു യോഗമുണ്ട്. അതെങ്ങനെയാണ് മഹാപരിവർത്തന യോഗം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ പതിനൊന്നിനും പതിനൊന്നാം ഭാവാധിപൻ ഏഴിലേക്കും പരിവർത്തനം ചെയ്ത് നിൽക്കുന്നു. ആ പരിവർത്തന യോഗം വളരെ നല്ലതാണ്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജാതകമാണ് ആ പരിവർത്തനം. അതൊരു രാജയോഗം പോലെ തന്നെ ഈ മഹാപരിവർത്തന യോഗവും ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നമുക്ക് ശോഭാ സുരേന്ദ്രന്റെ ജാതക വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇവരുടെ ജാതകത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുളികൻ തനിച്ച് ലഗ്നത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ചിങ്ങം രാശിയാണ് ലഗ്നം. അതിന്റെ അധിപൻ അഷ്ടമഭാവത്തിൽ അഷ്ടമ അഷ്ടമത്തിലാണെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ലഗ്നാധിപനായതുകൊണ്ട്. മാത്രമല്ല ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം ഒരു തനിച്ച് നിൽക്കുന്ന ഗുളികനെ കൊണ്ടൊരു രാജയോഗം പറയേണ്ട, രാജയോഗത്തിന് സമാനമായിട്ടുള്ള ഒരു യോഗം പറയേണ്ടതാണ്. എങ്കിൽ പോലും ഇവരുടെ സ്വഭാവ വിശേഷതകൾ എപ്പോഴും വളരെ രൂക്ഷമായിട്ടുള്ള സ്വഭാവങ്ങളും സംസാര രീതികളുമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പലതരത്തിലുള്ള ശത്രുക്കളെ ഉണ്ടാക്കാനായിട്ട് ആ സംസാര രീതി പറ്റും. അപ്പൊ മൂർച്ചയേറിയ നാവായിരിക്കും, മൂർച്ചയേറിയ വാക്കുകളായിരിക്കും എപ്പോഴും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ വളരെ മൂർച്ചയേറിയ പ്രത്യാക്രമണവും പ്രതീക്ഷിക്കാം. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിൽ മുറിവ് ചതവുകൾ ഉണ്ടാകാനുള്ള ഒരു കാരണം ഇതിന് ഉണ്ടാകും. ഗുളികൻ തനിച്ച് നിൽക്കുന്നത് കൊണ്ട് മുറിവുകളുണ്ട്, അപകടങ്ങളിൽ പോയി പെടുക, അപകടങ്ങൾ ഉണ്ടാകുക, ഇവയൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ ഇവർ യാത്ര നിരന്തരമായി യാത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് വാഹന അപകടങ്ങളോ മുറിവേൽക്കലുകളോ, കാരണം അവിടെ ചൊവ്വായുടെ ദൃഷ്ടി കൂടെ ഉള്ളത് കൊണ്ട് മുറിവേക്ക് ആക്രമത്തിന് ആക്രമണത്തിന് വിധേയരാകുക, അതുപോലെ തന്നെ വാഹന അപകടങ്ങളോ മറ്റപകടങ്ങളോ സംഭവിക്കുക, ഇതെല്ലാം സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണ്. അതുകൊണ്ട് ഈ യാത്രയിലൊക്കെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധയുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ വാക്കുകൾ രൂക്ഷത കൂടിയതായതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ പലപ്പോഴും ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളത് കൂടി അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാം ഭാവാധിപതിയായ ബുധൻ നാവ്, വാക്ക് ഇതിൻ്റെയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്ന ആ ബുധൻ പോയി നിൽക്കുന്നത് വ്യാഴത്തിനോട് കൂടിയാണ്, ശത്രു എന്നോട് കൂടി തന്നെ. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ സമ്പാദിക്കുക, ബന്ധുക്കൾ പോലും ശത്രുക്കളായിട്ട് മാറുക, കൂടെ നിൽക്കുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറുക, അങ്ങനെയുള്ള ഒരു വലിയ വിഷയം ഈ ജാതകത്തിലുണ്ട്. കാരണം അത് രണ്ടാം ഭാവം വാക്കിൻ്റെയും എഴുത്തിൻ്റെയും ഒക്കെ ഒരു ഭാവമായിട്ടുള്ള ബുധൻ പോയി നിൽക്കുന്നത് ശത്രുവായിട്ട്, വ്യാഴത്തിന് ശത്രുവാണ് ബുധൻ. അപ്പോൾ അവിടെ പോയി നിൽക്കുന്നത് കൊണ്ട് തന്നെ ശത്രുത സമ്പാദിക്കാൻ ഏറ്റവും ഒന്നാമതായി വേണ്ടത് നാവാണ്. അത് നല്ല രീതിയിൽ തന്നെ നാവ് ശത്രുഭാവത്തിലായതുകൊണ്ട് നാവ് കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മൂന്നാം ഭാവാധിപത്യവും നാലാം ഭാവാധിപത്യവും, മൂന്നാം ഭാവാധിപതി ശുക്രനാണ്. മൂന്നാം ഭാവാധിപതിയായ ശുക്രൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറിലാണ് ശുക്രൻ നിൽക്കുന്നത്. ആറ് നിൽക്കുന്ന ശുക്രൻ പന്ത്രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ശുക്രന്റെ ആറാം ഭാവാധിപത്യം എപ്പോഴും പലതരത്തിലുള്ള ശത്രുക്കളെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാലാം ഭാവാധിപതിയായി നിൽക്കുന്ന ഗ്രഹം, നാലാം ഭാവാധിപത്യവും ഭാഗ്യസ്ഥാനാധിപത്യവും ഒമ്പതാം ഭാവാധിപത്യവും വഹിച്ചു നിൽക്കുന്ന ചൊവ്വ, അത് കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതിനൊരു കാരണമായിട്ട് മാറും ചൊവ്വ. ആ ചൊവ്വയുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് കൂടെ ഉള്ളത് കൊണ്ട് ഒരുപാട് അനുചരൻ വൃന്ദന്മാരുള്ള അനുചാര വൃന്ദകം ഉള്ള ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത് ലഗ്നത്തിലേക്ക് കർമ്മസ്ഥാനാധിപത്യം വഹിച്ച് അപ്പൊ കർമ്മ പൂർണ്ണ പൂർണ്ണത ഉണ്ടാകാനുള്ള സാധ്യത അത് നാലാം ഭാവാധിപൻ കൂടി ആയതുകൊണ്ട് അങ്ങനെയുള്ള ഒരു എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സ്ഥാനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് ജാതകത്തിലുള്ളത്. അതായത് ഈ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ, അതായത് ഈ ഒരു സമയം അവരുടെ ലഗ്നാധിപന്റെ ദശാകാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദശയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്തിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് അവരുടെ ജീവിതത്തിൽ വലിയൊരു പരി പരിവർത്തനം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പരിവർത്തന യോഗമുണ്ട്. ഒരു വലിയ പരിവർത്തനം ഈ ജാതക ഈ ഒരു തെരഞ്ഞെടുപ്പിനോട് ശേഷം ഉണ്ടാകുകയും ഭരണഘടനാപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ളതോ ഉയർന്ന തലത്തിലേക്കുള്ള ഒരു സ്ഥാനാരോഹണത്തിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പൊ നമ്മൾ തെരഞ്ഞെടുപ്പ് ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്കൊരു സ്ഥാനമാനം ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഭരണഘടനാപരമായ ഒരു സ്ഥാപന ഒരു ഒരു സ്ഥാനമാകാം, അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള സ്ഥാനമാകാം. ഏതെങ്കിലും ഒരു വലിയൊരു സ്ഥാനത്തിലേക്ക് കടന്നു പോകുക, ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധയാകർഷിക്കാനായിട്ട് സാധിക്കുക. അതായത് ഒരുപാട് ഭരണകർത്താക്കൾ പോലും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ടുള്ള ഒരു സാധ്യത തെളിയുന്ന ഒരു സമയം കൂടിയാണ് ശോഭാസുരെന്ദ്രൻ്റെ ജാതകവശാൽ ഇപ്പോൾ ഉള്ളത്. കാരണം അത് അഷ്ടമത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും അത് ലഗ്നാധിപനായതുകൊണ്ട് ആ അവിടെ നിൽക്കുന്ന അത് ശുഭപ്രദാനം ചെയ്യും, ശുഭഫലം പ്രദാനം ചെയ്യും എന്നുള്ളത് കൊണ്ട് ലഗ്നത്തിനെ വളരെയധികം കാത്തു സൂക്ഷിക്കും. അത് നിൽക്കുന്ന രാശി വ്യാഴത്തിന്റെ രാശി മീനം രാശിയാണ്. ഒരുപാട് എതിർപ്പുകളെ മറികടന്നിട്ട് വേണം ഈ സ്ഥാനാരോഹണത്തിലേക്ക് ചെല്ലാൻ, അല്ലെങ്കിൽ ഈ സ്ഥാനം ലഭിക്കുന്നതിന് പല എതിർപ്പുകളും ഉണ്ടാകും. എങ്കിൽ പോലും എല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ഭരണഘടന സംഘടന സ്ഥാനത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ ഉയർന്നു പോകും ഈ ഒരു ജൂലൈ മാസത്തിന്റെ ഉള്ളിൽ എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. മന്ത്രം മന്ത്രി ഒക്കെ പറയുന്ന ഒരു ഭാവം തന്നെയാണ് അഞ്ച്. അപ്പോൾ ആ അഞ്ചിൻ്റെ അധിപനായി നിൽക്കുന്നത് വ്യാഴമാണ്. ആ വ്യാഴം നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആ വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ചൊവ്വായ്ക്ക് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, ബുധനും വ്യാഴത്തിനും ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ വ്യാഴത്തിന് പതിനൊന്നിലും മൂന്നിലും കൂടി ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ലാഭസ്ഥാനാധിപത്യം ഈ വ്യാഴത്തിനുണ്ട്. അത് ലാഭം നേടിക്കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ആധിപത്യമുണ്ട്. അപ്പോൾ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി വ്യാഴത്തിന്റെ ദൃഷ്ടി ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവരുടെ ജാതകത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പക്ഷേ വ്യാഴത്തിന്റെ കൂടെ നിൽക്കുന്ന ഗ്രഹം അത് ബുധനായതുകൊണ്ട് ഈ അത് ലാഭസ്ഥാനാധിപനും അതുപോലെ തന്നെ അതേ സമയത്ത് വാക്കിൻ്റെയും ധനത്തിൻ്റെയും അധിപൻ കൂടി ആയതുകൊണ്ട് പലപ്പോഴും അപവാദങ്ങളിൽ ചെന്ന് പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് വ്യക്തിപരമായ ആക്ഷേപങ്ങളും അപവാദങ്ങളും പലപ്പോഴും ഉണ്ടാകും. കാരണം ഏഴ് ദാമ്പത്യ ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അവിടെ ബുധനുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും വ്യക്തിപരമായ വിഷയങ്ങളെ സംബന്ധിച്ച് പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും കേൾക്കാനായിട്ടുള്ള ഒരു സാധ്യത വളരെയധികം ഉണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എങ്കിൽ പോലും വ്യാഴത്തിന്റെ ആ ഒരു ആധിപത്യവും ദൃഷ്ടിയും, ആ വ്യാഴത്തിന് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ലാഭസ്ഥാനത്തേക്ക് കൂടെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പലപ്പോഴും നല്ല സ്ഥാനത്തേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദശാകാലം തീരുന്നതിന് മുമ്പ്, അതായത് തൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ആദിത്യൻ്റെ ദശാകാലം തീരുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും രാഷ്ട്രീയത്തിലൊരു വലിയ പരിവർത്തനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നു കയറാനായിട്ട് സാധിക്കുന്ന ഒരു സമയമുണ്ട്. എങ്കിൽ പോലും വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. പലപ്പോഴും ശത്രുക്കൾ വളരെ പ്രബലരും ശക്തരുമാണ്. അത് ശത്രുക്കളെ പലപ്പോഴും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കാത്ത തരത്തിൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളായിരിക്കും. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവർ ജാതകവശാൽ അവർക്ക് മറഞ്ഞിരിക്കുന്ന ശത്രുക്കളാണ് അധികവും. ഒപ്പം തന്നെ ബന്ധുക്കളും അതുപോലെ തന്നെ സഹപ്രവർത്തകരും സഹായികളായിട്ടുള്ളവരുമെല്ലാം ശത്രുഭാവത്തിലേക്ക് കടന്നു വരാൻ അധികം താമസിക്കില്ല, കാര്യമില്ല. പെട്ടെന്ന് തന്നെ ശത്രുക്കളിലേക്ക് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ജാതകത്തിൽ ഉടനീളമുണ്ട്. അതിപ്പോൾ മാത്രമല്ല, അത് ആദ്യം മുതലേ ഒരുപാട് ശത്രുത അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് തരത്തിലുള്ള സ്ഥാനങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നു എന്നൊക്കെയുള്ളതുണ്ട്. എന്തായാലും ഈ ഒരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് അവരുടെ